കർണാടകയിലെ മലനാട് ഭാഗത്തെ ഷിമോഗയിലെ തീർത്ഥഹള്ളി താലൂക്കിലെ ചെറിയൊരു ഗ്രാമമാണ് അഗുംബെ. അഗുംബെയുടെ അപരനാമങ്ങൾ ദക്ഷിണേന്ത്യയിലെ രാജവെമ്പാലകളുടെ തലസ്ഥാനമെന്നും ദക്ഷിണേന്ത്യയുടെ ചിറാപുഞ്ചി എന്നൊക്കെയാണ്. അഗുംബെ അറബിക്കടലിലെ സൂര്യാസ്തമയം അതിമനോഹരമായി കാണാൻ കഴിയുന്ന ഒരു മലയോര പ്രദേശമാണ്. തെക്കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നതും ഇവിടെയാണ്. അതുകൊണ്ട് തന്നെയാണ് തെക്കേ ഇന്ത്യയുടെ ചിറാപുഞ്ചി എന്ന് അഗുംബെയെ വിശേഷിപ്പിക്കുന്നത്. RK നാരായണന്റെ പ്രശസ്ത നോവലായ മാൽഗുഡി ഡേയ്സ് സീരിയൽ രൂപത്തിലായപ്പോൾ അതിന് ദൃശ്യഭംഗി പകർന്ന അഗുംബെ കന്നഡയിലെ പ്രമുഖ കവി കുവേമ്പുവിന്റെ ജന്മസ്ഥലം കൂടിയാണ്. പലതരത്തിൽപ്പെട്ട സസ്യലതാദികളും ജീവികളും നിറഞ്ഞ ഒരു മഴക്കാടാണ് അഗുംബെയിൽ കാണാൻ കഴിയുന്നത്. AGumbe rain forest research station എന്ന സ്ഥാപനം ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. ഔഷധ സസ്യങ്ങളുടെ സംരക്ഷണ മേഖലയാണ് ഇവിടം. ഇതിനായി ഒരു പ്രൊജക്റ്റ് തന്നെ ഇവിടെയുണ്ട്. കാണാൻ ഭംഗിയുള്ള ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും മനോഹരമായ പ്രകൃതിയുമാണ് ഇവിടേക്ക് യാത്രക്കാരെ ആകർഷിക്കുന്നത്. 3 സ്ക്വയർ കിലോമീറ്ററിൽ പരന്നു കിടക്കുകയാണ് അഗുംബെ എന്ന ഗ്രാമം. ഇവിടുത്തെ ജനസംഖ്യ 500-ലും താഴെയാണ്. ഇവിടുത്തെ അടയ്ക്കാത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്നവരാണ് ഇവരിലേറിയ ആളുകളും. മല കയറാനുള്ള ആഗ്രഹവുമായി എത്തുന്ന യാത്രക്കാർക്ക് നല്ല സ്ഥലമാണ് അഗുംബെ. ട്രെക്കിങ്ങിന് പറ്റിയ അന്തരീക്ഷവും ഭൂപ്രകൃതിയുമാണ്. പക്ഷേ ഈ ട്രെക്കിംഗ് അല്പം വിഷമതയേറിയതുമാണ്. കാരണം വിവിധ തരത്തിലുള്ള വിഷപ്പാമ്പുകളാണ് ഈ മഴക്കാട്ടിലുള്ളത്. രാജവെമ്പാല ഉൾപ്പെടെയുള്ള വീരന്മാരുടെ വിഹാര കേന്ദ്രമാണ് ഇവിടം. രക്തം കുടിക്കുന്ന അട്ടകളും ഏറെയാണ് ഈ കാട്ടിൽ. ഇവിടുത്തെ പ്രധാന വെള്ളച്ചാട്ടങ്ങൾ BarkanaFalls, Kunchikal Falls, Onake Abbi, Jogi Gundi, Kudlu Theertha Falls എന്നിവയാണ്. റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെ അഗുംബെയിൽ എത്തിച്ചേരാൻ സാധിക്കും. പ്രാദേശിക രുചികൾ പരീക്ഷിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടം. ഇൻസ്പെക്ഷൻ ബംഗ്ലാവും ഗസ്റ്റ് ഹൗസുമാണ് യാത്രക്കാർക്ക് താമസിക്കാൻ സൗകര്യമുള്ള സ്ഥലങ്ങൾ. ഇവയല്ലാതെ മറ്റു ഹോട്ടലുകളോ റിസോർട്ടുകളോ ഇവിടെയില്ല. അഗുംബെ റെയിൻ ഫോറസ്റ്റ് റിസർച്ച് സ്റ്റേഷനിൽ ഡോർമിറ്ററി സൗകര്യങ്ങളുമുണ്ട്. പക്ഷെ അവയെല്ലാം നേരത്തെ ഉറപ്പാക്കേണ്ടതാണ്.